നമസ്കാരം, Kalika PLUSലേക്ക് സ്വാഗതം. തൃക്കണ്ണാപുരം നിത്യസഹായ മാതാ ദേവാലയത്തിലെ ദുഃഖവെള്ളിയോടനുബന്ധിച്ചുള്ള പരിഹാര പ്രദക്ഷിണം നടന്നു. തൃക്കണ്ണാപുരം ദേവാലയത്തിൽ നിന്നും ഘോഷയാത്രയായി ചിങ്ങേരി ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുകയും അവിടെ നിന്ന് തിരിച്ച് തൃക്കണ്ണാപുരം നിത്യസഹായ മാതാ ദേവാലയത്തിൽ സമാപിക്കുകയുമായിരുന്നു.
In this quiet moonlit valley, where the river softly hums, I hear a voice that beckons me from where the daylight comes. With bales of hay and morning dew, in fields where corn's grown tall, I find my heart so full of truth, it answers to his call. Oh, Shepherd Lord, I follow you through every twist and turn, with faith that's pure and hands that do, for your love is what daylight comes.
ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ലോകരക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ രക്ഷാകരമായ പീഡാസഹനങ്ങളെപ്പറ്റി ഈ ലോകമെമ്പാടും ചിന്തിക്കുന്ന, ധ്യാനിക്കുന്ന ദിവസമാണ് ദുഃഖവെള്ളി. ഞങ്ങളുടെ ഇടവകയായ നിത്യസഹായമാതാ ദേവാലയത്തോടനുബന്ധിച്ചുള്ള പരിഹാര പ്രദക്ഷിണത്തിലേക്കാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഈ പരിഹാര പ്രദക്ഷിണത്തിൽ പങ്കെടുത്തുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ രക്ഷാകരമായ പീഡാസഹനങ്ങളെപ്പറ്റി ചിന്തിക്കുവാനും അതുവഴി നമ്മുടെ പാപങ്ങളെക്കുറിച്ച് ഓർത്ത് അനുതപിച്ച് പുതിയ വ്യക്തിയായി തീരുവാനുമുള്ള അനുഗ്രഹം നമുക്കെല്ലാവർക്കും പ്രാപിക്കുവാനായിട്ട് പ്രാർത്ഥിക്കാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.